യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ ഇടപെടലിൽ ആദ്യമായി പ്രതികരിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ മതിപ്പുളവാക്കിയെന്ന് റഷ്യ പ്രതികരിച്ചു. അതോടൊപ്പം ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി തയ്യാറെടുപ്പുകൾ നടത്തുകയാണെന്നും റഷ്യ വ്യക്തമാക്കി. പുടിനുമായും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും കഴിഞ്ഞ ദിവസം Trump ഫോണിൽ സംസാരിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുവാൻ ഇരു കൂട്ടർക്കും താൽപര്യമുണ്ടെന്നും ചർച്ചയ്ക്ക് ഇരുവരും താൽപര്യം പ്രകടിപ്പിച്ചുവെന്നുമാണ് Trump വ്യക്തമാക്കിയത്. ഇരു നേതാക്കളും ട്രംപുമായി സംസാരിച്ച കാര്യം റഷ്യയും യുക്രൈനും സ്ഥിരീകരിച്ചെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകളുടെ വിശദാംശങ്ങൾ രാജ്യങ്ങൾ പങ്കിട്ടിരുന്നില്ല. അതിനിടയിലാണ് റഷ്യയുടെ ആദ്യ പ്രതികരണം. ട്രംപിന്റെ ഫോൺ കോൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഒത്തുതീർപ്പിലെത്താനും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി റഷ്യയ്ക്കും യു എസിനുമുണ്ട്. സമാധാനപരമായ ചർച്ചകളിലൂടെ ഒത്തുതീർപ്പ് സാധ്യമാണെന്നാണ് കരുതുന്നത്. റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് ഇക്കാര്യം പറഞ്ഞു. ബൈഡൻ ഭരണകൂടത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ് ട്രംപിന്റെ നിലപാട്. ട്രംപിന്റെ സമീപനം മതിപ്പുളവാക്കുന്നതായിരുന്നുവെന്നും പെസ്കോവ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളിൽ തങ്ങൾ വളരെയധികം സംതൃപ്തരാണെന്നും കൂടുതൽ ചർച്ചയ്ക്ക് താൽപര്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുക്രൈൻ സമാധാന ചർച്ചകളിൽ യൂറോപ്പിന്റെ പങ്കിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ലെന്നും ഇതുവരെ ചർച്ചയുടെ ഒരു രൂപം പോലും തീരുമാനിച്ചിട്ടില്ലെന്നും പെസ്കോവ് പറഞ്ഞു. ഏത് കരാറും വിജയിക്കണമെങ്കിൽ യൂറോപ്പും യുക്രൈനും സമാധാന ചർച്ചകളുടെ ഭാഗമാകണമെന്ന് വ്യാഴാഴ്ച ബ്രസൽസിൽ യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കല്ലാസ് പറഞ്ഞിരുന്നു. സമാധാന ചർച്ചകളുടെ ഭാഗമാകാൻ യൂറോപ്യൻ യൂണിയന് നേരത്തെ തന്നെ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ താൻ ഇടപെടുമെന്ന് നേരത്തെ തന്നെ Trump വ്യക്തമാക്കിയിരുന്നു. താൻ ഭരണത്തിലേറുന്ന അന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു Trump ആദ്യം പറഞ്ഞത്. ട്രംപിന്റെ മധ്യസ്ഥതയിൽ റഷ്യയും യുക്രൈനും ചർച്ചയ്ക്ക് തയ്യാറായാൽ ഇരു രാജ്യങ്ങളും പിടിച്ചെടുത്ത പ്രദേശങ്ങളുടെ പരസ്പര കൈമാറ്റം സംബന്ധിച്ച തീരുമാനമുണ്ടായേക്കും. എന്നാൽ റഷ്യ അതിന് തയ്യാറാകുമോ എന്നാണ് ചോദ്യം. റഷ്യയുടെ അധീനതയിലുള്ള തങ്ങളുടെ എല്ലാ ഭൂപ്രദേശങ്ങളും പ്രധാനപ്പെട്ടതാണെന്നും ഇതിനുവേണ്ടി ആവർത്തിച്ച് ശബ്ദമുയർത്തുമെന്നും കഴിഞ്ഞ ദിവസം സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. അതേസമയം Putin വിചാരിച്ചാൽ മാത്രമേ യുദ്ധം അവസാനിപ്പിക്കാനാകൂ എന്ന് നന്നായി അറിയാവുന്ന Trump സെലൻസ്കിയുടെ പിടിവാശി മുഖവിലക്കെടുക്കാതെ Putin അനുകൂലമായ രീതിയിൽ തന്നെയാണ് ചർച്ചകൾ നടത്തുന്നത്. യുക്രൈനെ നാറ്റോയിൽ എടുക്കരുതെന്ന റഷ്യൻ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറാണെന്ന നിലപാടാണ് Trump എടുത്തിരിക്കുന്നത്. റഷ്യ കുറേ കാലമായി ഇക്കാര്യം ആവശ്യപ്പെടുന്നതാണെന്നും അത് അംഗീകരിക്കാൻ തയ്യാറാണെന്നും Trump പറഞ്ഞു. അതേസമയം റഷ്യയുമായുള്ള ഏതൊരു കരാറിന്റെയും ഭാഗമായി അമേരിക്കയിൽ നിന്ന് കർശനമായ സുരക്ഷാ ഉറപ്പുകൾ വേണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർച്ചയായ സൈനിക സഹായത്തിന് പകരമായി യുക്രൈനിലെ അപൂർവ ധാതു സമ്പത്തുകൾ അമേരിക്കയ്ക്ക് വേണമെന്നും അതിനായി ഒരു കരാർ ഉണ്ടാക്കാനും സെലൻസ്കിയോട് Trump നിർദ്ദേശിക്കുകയുണ്ടായി. എന്ത് വില കൊടുത്താണ് യുക്രൈൻ സമാധാനം തിരിച്ചുപിടിക്കുക എന്നതിനെപ്പറ്റി പലരും ആശങ്കാകുലരാണ്. രണ്ടായിരത്തി പതിനാലിന് മുൻപുള്ള അതിർത്തികളിലേക്ക് മടങ്ങുക എന്ന യുക്രൈന്റെ സ്വപ്നം ഒരു മിഥ്യാധാരണ ലക്ഷ്യമാണെന്നും നാറ്റോ അംഗത്വത്തിനായുള്ള യുക്രൈന്റെ ആഗ്രഹം യാഥാർത്ഥ്യമല്ല എന്നും പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സത്ത് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യുക്രൈന്റെ നാറ്റോ അംഗത്വം ഒരു പ്രായോഗികമല്ലാത്ത ആശയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
റഷ്യയുമായുള്ള ഏതെങ്കിലും വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി യുക്രൈനെ നാറ്റോയിൽ പ്രവേശിപ്പിക്കില്ലെന്നും ഹെഗ്സത്ത് മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.